നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഒരു ചെറിയൊരു അബദ്ധം പറ്റിയതാണ്. ഞാൻ ഈ മുണ്ടിൻ്റെ കൂടെ ഒരു പുതിയ ചുരിദാർ മുക്കി വെച്ചതാണ്. അല്പം വിലയുള്ള ചുരിദാറായതുകൊണ്ട് കളറ് പോകത്തില്ല എന്ന് വിചാരിച്ചു. പക്ഷേ അതിൻ്റെ ലൈനിങ്ങിൻ്റെ കളറ് ഇളകി രണ്ട് ഡബിളയിലും ഒരു കൈലിയിലും പിടിച്ചു. ഓണത്തിന് വാങ്ങിച്ച മുണ്ടാണ്. അതുകൊണ്ട് എന്ത് ചെയ്യും, എങ്ങനെ കളയും എന്നിങ്ങനെ ആലോചിച്ച് 2 ദിവസം ഞാൻ ഇതിനെ വെള്ളത്തിൽ മുക്കി വെച്ചു. മീൻ വെള്ളത്തിൽ കിടക്കുന്ന പോലെ കിടന്നുകൊണ്ടാണോ എന്നറിയത്തില്ല. ഇപ്പം അത്ര ഇതായിട്ട് വീഡിയോയിൽ ആ കളറ് കാണുന്നില്ല, എങ്കിലും കളറുണ്ട്. അപ്പം ഞാനൊരു സൂപ്പർ മാർക്കറ്റിൽ ചെന്നപ്പോൾ ഒരു സാധനം ഇരിക്കുന്നത് കണ്ടു. കറയും ഇതൊക്കെ കളയും എന്ന് പറഞ്ഞ് ഞാൻ അവനെ ഇങ്ങ് വാങ്ങിച്ചു. ഇപ്പം അത് നേരിട്ട് ഞാൻ ആ കളറുള്ള ഭാഗത്തേക്ക് ഇങ്ങനെ അങ്ങ് ഒഴിക്കുകയാണ്. കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു 1.5 അടപ്പോളം ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഞാനിങ്ങനെ അത് തിരുമ്മി കളറുള്ള ഭാഗത്തെല്ലാം ഒഴിച്ച് തിരുമ്മി 1 മണിക്കൂറൊന്ന് വെക്കാൻ പോവുകയാണ്. ഇതുപോലെ തന്നെ ഞാൻ ബാക്കി മുണ്ടുകളും കൂടി തിരുമ്മി വെക്കുകയാണ്. അതിപ്പം കാണിക്കുന്നില്ല. ഇതൊരു പച്ചക്കരയുള്ള ഒരു മുണ്ടാണ്. ഒരു ബ്രൗണും ഒരു ചെക്ക് കൈലിയാണ് ബാക്കി രണ്ടെണ്ണം. ഇനി ഇവൻ ഇവിടെ ഒരു മണിക്കൂർ ഇരിക്കട്ടെ. അപ്പോൾ 1 മണിക്കൂറിന് ശേഷം ഞാനിതൊന്ന് എടുത്ത് അലക്കുകയാണ്. ഇതാണ് രണ്ടാമത്തെ മുണ്ട്. ഇതിനി നോർമലായിട്ട് ഞാൻ അലക്കുകയാണ്. അപ്പം ആ കളറ് പറ്റിയിടത്തെ എല്ലാം പോയിട്ടുണ്ട്. എങ്കിലും ഒരു അബദ്ധവും പറ്റിയിട്ടുണ്ട്, അത് ഞാൻ പറയാം. ഇതിപ്പം ഞാൻ നന്നായിട്ട് കഴുകി മൂന്നും ഒന്ന് അലക്കി വിരിക്കുകയാണ്. ഉണങ്ങിയെടുത്തതിന് ശേഷം എങ്ങനെയുണ്ട് എന്ന് നമുക്ക് നോക്കാം. ഇനി ഉണങ്ങിയെടുത്തിട്ട് കാണിക്കാം. മുണ്ടുകളെല്ലാം നല്ലതായിട്ട് ഉണങ്ങിയിട്ട് വെയിലത്തുനിന്ന് എടുത്തുകൊണ്ട് വന്നതാണ്. കണ്ടോ, ഒരിടത്തും ഇതാ ബ്രൗൺ കരയുള്ളതാണ്, ഒരിടത്തും കളറില്ല. അടുത്തത് കാണിക്കാം. ഇത് ഞാൻ ആദ്യം ഇളക്കി കാണിച്ച പച്ചക്കരയുള്ള മുണ്ടാണ്. ഇതിന് രണ്ട് വശവും കാണിക്കാം. കണ്ടോ, ഒരിടത്തും കളറ് ഇരിപ്പില്ല, നന്നായിട്ട് പോയിട്ടുണ്ട്. അടുത്തത് കൈലിയാണ്. കണ്ടോ, കൈലിയിലും ഒരിടത്തും കളറില്ല. അപ്പം നമ്മുടെ കളറ് പോയി കിട്ടിയിട്ടുണ്ട്. ഇനി പറ്റിയ അബദ്ധം ഞാൻ കാണിക്കാം. ഈ ബ്രൗൺ മുണ്ടിൻ്റെ ഇത് കണ്ടോ, ഈ കോഫി ബ്രൗൺ കളറായിരുന്നു കരയ്ക്ക്. പക്ഷെ അതിൻ്റെ ഇത് കണ്ടോ, കരയിൽ പറ്റിയിടത്തൊക്കെ നമ്മളിങ്ങനെ തേച്ചപ്പം കരയുടെ അവിടെ മുട്ടിയായിരുന്നു. കണ്ടോ, ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ കളറ് പോയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഡിസൈൻ പോലെയാണ് ഇരിക്കുന്നത്. പക്ഷേ ഈ ബ്രൗണിന് മാത്രമേ അങ്ങനെ വന്നുള്ളൂ. പച്ചയുടെ കണ്ടോ, പച്ചയ്ക്ക് ഒരിടത്തും ഒരു തരി പോലും, പച്ചയാണ് കൂടുതൽ നേരം നമ്മൾ ഉരയ്ക്കുകയും ഒക്കെ പറ്റും, പക്ഷെ ഒരിടത്തും പോയിട്ടില്ല.
കൈലിക്കും അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. കൈലി കാണിക്കാം, കൈലിക്കും പ്രശ്നമില്ല. പക്ഷെ ഇതിനെന്തുകൊണ്ടാണ് അങ്ങനെ വന്നതെന്ന് എനിക്കറിയില്ല. ഉപയോഗിച്ച സാധനം ഇതാണ്. ഇതിന്റെ പേര് ക്ലോറക്സ് എന്നാണ്. കറ, കരിമ്പൻ, പൂപ്പൽ നിവാരണത്തിന് ഉപയോഗിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വെള്ളയും കോട്ടൺ വസ്ത്രങ്ങൾ മാത്രം ഉപയോഗിക്കണം എന്ന് ഇതിൽ എഴുതിയിട്ടുണ്ട്. ഇതിന്റെ വില 10 മിനിറ്റ് മുക്കി വെച്ചാൽ മതിയെന്നാണ്. ഞാൻ പക്ഷേങ്കിൽ 1 മണിക്കൂർ വെച്ചു. ഇതിന്റെ വില 98 രൂപയാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ please like, share, subscribe. Thank you for watching. Thank you.